Thrissur ഇൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപിച്ച് congress. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് സുരേഷ് ഗോപി കുടുംബാംഗങ്ങൾ അടക്കമുള്ളവരെ Thrissur ഇലെ താൽക്കാലിക വിലാസത്തിൽ ചേർത്തുവെന്നാണ് ആരോപണം. ജില്ലയിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കളക്ടർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് CPI നേതാവ് VS സുനിൽകുമാറും ആരോപിച്ചു.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ എണ്ണമിട്ട് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വാർത്താസമ്മേളനത്തിന് പിന്നാലെ സമാന ആരോപണം ഉന്നയിക്കുകയാണ് Thrissur ഇലെ congress നേതൃത്വവും. സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയും BJP നേതൃത്വവും ചേർന്ന് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടിയെന്നാണ് ആരോപണം. സുരേഷ് ഗോപി താമസിച്ചിരുന്ന നെട്ടിശ്ശേരിയിലെ വീടിന്റെ വിലാസത്തിൽ ചേർത്ത ഒരാളും ഇപ്പോൾ അവിടെ താമസിക്കുന്നില്ലെന്ന് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പറഞ്ഞു.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ കുടുംബവും Thrissur ഇൽ വന്ന് വോട്ട് ചേർക്കുകയും പിന്നീട് അതിനുശേഷം അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യാം. 11 വോട്ടുകളാണ് ഇതിൽ ചേർത്തിയിട്ടുള്ളത്.
10 ഫ്ളാറ്റുകളിലായി 50ഓളം വോട്ടർമാർക്കെതിരെ പരാതികൾ നൽകിയിരുന്നു. വാർഡ് 30-ൽ വോട്ട് ചേർത്തത് അവസാന ഘട്ടത്തിലാണ്. പക്ഷേ നടപടി ഉണ്ടായില്ല. സമാന ആരോപണവുമായി Thrissur ഇലെ സ്ഥാനാർത്ഥിയായിരുന്ന CPI നേതാവ് VS സുനിൽകുമാറും രംഗത്തെത്തി. കളക്ടറായിരുന്ന കൃഷ്ണതേജയ്ക്കെതിരെയാണ് സുനിൽകുമാറിന്റെ ആരോപണം.
ബൂത്ത് നമ്പർ 37-ലെ കാർത്തിയാനി അമ്പലത്തിലെ പൂങ്കുന്നത്തുള്ള ഇൻലാൻഡ് ഫ്ലാറ്റ് ഉദയ, അവിടെ മാത്രം ചേർക്കപ്പെട്ടിട്ടുള്ള പുതിയ വോട്ടർമാരുടെ ലിസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. അന്ന് അവിടെ ഞങ്ങൾ ഇറങ്ങി അന്വേഷിച്ചപ്പോൾ അവരാരും അവിടെ താമസക്കാരില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾ ഈ റിട്ടേൺ പരാതി കൊടുക്കുന്നത്. ഈ റിട്ടേൺ പരാതി കൊടുത്തിട്ടും ഇവരെല്ലാം വോട്ടർമാരായിട്ടവിടെ വന്നു എന്നുള്ളതാണ് ഒരു വസ്തുത.
ഒരു ബൂത്തിൽ 25 മുതൽ 45 വരെ വോട്ടുകൾ അധികമായി ചേർത്തെന്നാണ് കോൺഗ്രസിന്റെ പരാതി. ആലത്തൂർ, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലെ വോട്ടർമാരെ Thrissur ഇൽ ചേർത്തെന്ന് CPIയും ആരോപിക്കുന്നു. നിലവിലുള്ള നിയമത്തിന്റെ സാധ്യതകളെ BJP ദുരുപയോഗം ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി നിയമ പോരാട്ടത്തിനാണ് മറുപക്ഷം തയ്യാറെടുക്കുന്നത്. Reporter, Thrissur.